ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ നമ്മുടെ നിത്യകല്യാണിയിൽ. നമുക്ക് എപ്പോഴും പൂക്കൾ വേണമെങ്കിൽ, എപ്പോഴും പൂക്കൾ കാണണമെങ്കിൽ ഇതാ നിത്യകല്യാണി നട്ടാൽ മതി. കാരണം എപ്പോഴും നിത്യം നിത്യവും പറഞ്ഞ നിത്യകല്യാണിയിലെ ദിവസവും പൂത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊരു മെഡിസിൻ പ്ലാന്റും കൂടിയാണ് കേട്ടോ. നമ്മൾ യൂറിൻ ഇൻഫെക്ഷൻ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മളിതിൻ്റെ ഇലയൊക്കെ തിളപ്പിച്ച് നമ്മൾ മരുന്നൊക്കെ ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് കഴിക്കാറൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് മരുന്നിന് ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നല്ലൊരു പ്ലാന്റാണ്. പിന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ടത്. എൻ്റെ അടുത്ത് രണ്ട് കളറേ ഉള്ളൂ കേട്ടോ. ഒരുപാട് കളർ ഉണ്ടായിരുന്നു, എല്ലാം പോയി. ഇപ്പം ഇതാണ് പൊതുവെ എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ ഇതാ ഇങ്ങ ഈ ഒരു കളറും പിന്നെ ഇതിൻ്റെ ഒരു ലൈറ്റ് കളറും, അങ്ങനെ രണ്ടെണ്ണത്തിന് ഞാൻ ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കാണാൻ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.